ഇന്ന് നമ്മൾ ക്രിസ്മസ് സാരിയുടെ കളക്ഷനാണ് കാണാൻ പോണത്. അതും വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വന്നേക്കുന്നതാണ്. ബേസ് കളർ വൈറ്റ് ആയിരിക്കും, എന്നിട്ട് അതിനകത്ത് റെഡ് ഡിസൈൻ വരുന്നതാണ്. ഇത് നല്ല രസമായിട്ടുള്ള ലിനൻ കോട്ടൺ ആണ് ഫാബ്രിക്. അതിനകത്തൊരു സെയിം തന്നെ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വരുന്നതാണ്. പല പല ഡിസൈനാണ് വരിക. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം ഡിസൈൻ തന്നെയാണ്. നല്ല രസമാണ്, നല്ല സോഫ്റ്റ് ആണ്, ലിനൻ കോട്ടൺ ആണ്, നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ നല്ല രസമുള്ള സാരിയാണ്. അതിന്റെ ഡിസൈൻ ദാ ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയാട്ടോ. രണ്ട് സൈഡിലും ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ ബോർഡർ ആയിട്ട് വന്നിട്ട് മുന്താണിയിലും നല്ല ഭംഗിയായിട്ടാണ് ഈ ഡിസൈൻ വന്നേക്കുന്നത്. നല്ല രസമാണ് ഡിസൈൻ കാണാനായിട്ട്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. പിന്നെ ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ട് ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. ക്രിസ്മസിന് വെയർ ചെയ്യാൻ അടിപൊളി സാരിയാണ്. പിന്നെ ചൂടത്ത് വെയർ ചെയ്യാനും നല്ലതാണ്. ഇങ്ങനെ കുറേ ഡിസൈനാണ് വന്നേക്കുന്നത്. ഡിസൈൻ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് ഡിസൈനുകളെല്ലാം കാണാനായിട്ട്. അടുത്ത ഡിസൈൻ ദാ ഇതാണ് വരുന്നത്. ഈ കണ്ടോ, ഇങ്ങനെ ഈ ബേസ് കളറിലുള്ള ഡിസൈനും ഈ സൈഡിലെ ഡിസൈനും മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിലെല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ഡിസൈനാണ് വരിക. നല്ല ഇക്കത്ത് പ്രിന്റ് വരില്ലേ, നല്ല രസമാണ് ഈ സാരി കാണാനായിട്ട്. ഇങ്ങനെ ഇക്കത്ത് പ്രിന്റ് വന്നിട്ട് രണ്ട് സൈഡിലും ബോർഡറും ഈ മുന്താണിയിൽ നല്ല ഹെവി ആയിട്ടാണ് ആ ഇക്കത്ത് പ്രിന്റ് വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ ഷിബൂരി പ്രിന്റ് വരുന്ന ടൈപ്പ് സാരിയാണ്. ടൈ ആൻഡ് ഡൈ കൺസെപ്റ്റിൽ വരുന്നതാണ്. അതിലും നല്ല രസമാണ് ഡിസൈൻ കാണാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ഡിസൈൻ വരും. സൈഡിൽ ബോർഡർ വരുന്നുണ്ട്. മുന്താണി ഇങ്ങനെ ടാസിൽസ് ഒക്കെ കൊടുത്താണ് വരുന്നത്. പിന്നെ വൈറ്റ് റെഡ് ആണ് കോമ്പിനേഷൻ വരിക. റെഡിൽ ഇതാ ഇങ്ങനെ ഫ്ലവേഴ്സ് ആയിട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് ചെയ്തതാണ്. നല്ല കോട്ടൺ സാരിയാണ് ഇത്. നെക്സ്റ്റ് ഇതാ വരിക. ഇതും കോട്ടൺ ആണ്. ഇത് മൽക്കോട്ടൺ ആണ്. ഇതിന്റെ റേറ്റ് 699 ആണ്. ഫസ്റ്റ് നമ്മൾ കാണിച്ച വൈറ്റ് സാരിയുടെ റേറ്റ് 799 ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.